നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ബണ്ണിനുള്ളിൽ ഒളിപ്പിച്ച് കടത്തിക്കൊണ്ടുവന്ന 20 ഗ്രാം MDMA-യുമായി യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡും ചങ്ങനാശ്ശേരി പോലീസും ചേർന്ന് ആണ് പ്രതികളെ പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്നും അന്തർസംസ്ഥാന ബസ്സിൽ കടത്തിക്കൊണ്ടുവന്ന ലഹരി മരുന്നാണ് പോലീസ് സംഘം പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ചങ്ങനാശ്ശേരി പുഴുവാത്ത് കോട്ടച്ചിറ വീട്ടിൽ അർപ്പിട്ടെ സംഭവവുമായി ബന്ധപ്പെട്ട് ചങ്ങനാശ്ശേരി സ്വദേശികളായ ബിജു, അഖിൽ TS എന്നിവരെ ആണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചങ്ങനാശ്ശേരി DYSP വിശ്വനാഥിന്റെയും ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. ഇന്ന് രാവിലെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ബംഗളൂരുവിൽ നിന്നും പ്രതികൾ ലഹരിയുമായി എത്തുന്നതായി ലഹരി വിരുദ്ധ സംഘത്തിന്റെ വിവരം കിട്ടി. ഇതേ തുടർന്ന് ഇവർ പെരുന്ന NSS കോളേജിന് സമീപം പ്രതികളെ കാത്തുനിന്നു. ഈ സമയം പ്രതികൾ അന്തർ സംസ്ഥാന ബസ്സിൽ ഇവിടെ വന്നിറങ്ങി. തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തി രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തു. ഇവരുടെ പശ്ചാത്തലമടക്കം പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് സംഘം അറിയിച്ചു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ കാണാം.
കാലിക്കറ്റ് കിച്ചണിലേക്ക് കൊടുക്കാൻ വരം മാത്രം തന്നു.
ഓക്കെ, കൊടുക്കാം. ഇനി വേറെ എന്താ അതിനകത്തുള്ള വേറെ എന്തൊക്കെയാടാ?
സത്യമായിട്ടും. ഒന്നുമില്ല.
എടുക്കടാ. ആ ബാഗിനകത്തോ?
എല്ലാം ഇവര് തപ്പിയതാ, മൊത്തം തപ്പിയതാ, അരിച്ചു വാരി തപ്പിയതാ. ഇത് മാത്രമേ ഉള്ളൂ.
ഇതിനകത്തുള്ളോ? എന്താണ് സാധനം? സാധനം എന്താന്ന് എമ്മാണ്. ആ, എമ്മാന്ന് പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ല, ഒന്നും ചോദിച്ചു പോലും ഇല്ല. ഞാൻ ബസ് കയറാൻ നിൽക്കുവായിരുന്നു. ഇതുവരെ ഒന്നും ചെക്ക് ചെയ്തോ?
ഭയങ്കര ബുദ്ധി ഉണ്ടായിരുന്നു.
ഇങ്ങോട്ട് കൊടുത്താ കാലിക്കറ്റ് കഫേയിലോട്ട്.
പുതിയ ടൈപ്പ്.